ഹായ്, നമുക്കിന്നൊരു ചട്ട്ണി ഉണ്ടാക്കാം. അതായത് ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, എന്തിന്റെ വേണ്ട, പൂരി, എന്തിന്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് കഴിക്കാവുന്ന ഒരു നല്ല ചട്നിയാണ്. അപ്പോൾ ചട്നിക്ക് വേണ്ട ഐറ്റംസാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. രണ്ട് സവോള, മീഡിയം സൈസ് രണ്ട് സവോള അരിഞ്ഞത്, രണ്ട് തക്കാളി മീഡിയം സൈസ്, ഒരു നാല് വറ്റൽ മുളകുണ്ട്, ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്, നന്നായിട്ട് ചൂടായി. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ വെളുത്തുള്ളി കഷ്ണം ഇട്ട് കൊടുക്കാം. ഇതൊന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് വഴന്ന് വരണം. ഇനി നമുക്ക് നമ്മുടെ വറ്റൽ മുളക് എടുത്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തേക്കാം. ഇനി നമുക്ക് സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പ് നമുക്കിട്ട് കൊടുക്കാവേ. ഉള്ളി ഒന്ന് ലേശം വഴന്ന് വന്നിട്ടുണ്ട് ഒരു. അപ്പം നമുക്കിതിനകത്തേക്ക് ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാം, ചില്ലി പൗഡർ. നമ്മൾ മുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ലേശം കുരുമുളക് പൊടി, പെപ്പർ പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് മുളകിൻ്റെ ആ പച്ചപ്പ് മാറുന്നവരെ ഒന്നിളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം.
ഫ്ലെയിം നല്ല കുറച്ച് വെക്കണം കേട്ടോ. നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് എവിടം വരെ ആയി എന്ന് നോക്കാം. നമ്മുടെ തക്കാളിയൊക്കെ ഇപ്പം അതൊക്കെ ഒന്ന് വെന്ത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ അടച്ചു വെക്കുമ്പോൾ ആവി കൊണ്ട് പെട്ടെന്ന് വേകും, അതിന് വേണ്ടിയിട്ടാണ് അടച്ചു വെക്കുന്നത്. അപ്പോൾ നമ്മുടെ തക്കാളി ഉള്ളി എല്ലാം റെഡി ആയിട്ടിരിക്കുക. ഇനി ഇത് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചട്ട്ണി റെഡി ആയിട്ടുണ്ട്. ഇതാണ് ചട്ട്ണി. ആഹാ, സത്യം പറഞ്ഞാൽ ഇത്രയും ടേസ്റ്റുള്ള ചമ്മന്തി നിങ്ങൾ ഇതുവരെ കൂട്ടിയിട്ടുണ്ടാവില്ല. ഇങ്ങനെ ഒരു ചട്ട്ണി കൂട്ടിയിട്ടുണ്ടാവില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്. ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെ എപ്പോഴും ഇതുണ്ടാക്കി കഴിക്കും. നമുക്കിതൊരു ചെറിയ കണ്ടെയ്നറിലേക്ക് മാറ്റാം. ഇതിനകത്ത് നമ്മളൊരു ലേശം പോലും വെള്ളം ചേർക്കാതെ എടുത്തിട്ടുള്ളതാണ്. ഇത് ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ട് പിന്നെ വെച്ചിരുന്നാൽ പിന്നെ അടുത്ത ദിവസം ദോശ ഉണ്ടാക്കുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യത്തിനെടുത്ത് കഴിക്കാം. കൂടുതൽ രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കാവുന്നതാണ്. ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കറിവേപ്പിലയുടെ സ്വാദിഷ്ടമുള്ളവർ ഇത് വറക്കുമ്പോൾ, നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ തന്നെ അതിനകത്തിട്ട് അരച്ചെടുക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.